കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിനിടയിൽ UUC യുടെ ബാഗ് SFI സ്ഥാനാർത്ഥി തട്ടിപ്പറിച്ചോടി, പോലീസ് പിടിച്ചുവെച്ച് മോചിപ്പിക്കാൻ ശ്രമം.
സംഘർഷഭരിതമായി കണ്ണൂർ സർവകലാശാല. SFI പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. UUC യുടെ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ടോടിയ SFI സ്ഥാനാർത്ഥിയെ പോലീസ് പിടിച്ചുവെച്ചതോടെയാണ് സംഘർഷം രൂപപ്പെട്ടത്. വനിതാ പോലീസിന്റെ കൈക്ക് സംഘർഷത്തിനിടയിൽ പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയ MSF UUC യുടെ ബാഗും പേപ്പറും SFI സ്ഥാനാർത്ഥി തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. പോലീസ് ഈ SFI പ്രവർത്തകയെ പിടിച്ചുവച്ചു. തുടർന്ന് SFI പ്രവർത്തകരെത്തി പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് മോചിപ്പിക്കാൻ തയ്യാറായില്ല. ഇത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നതിന് കാരണമായി. ഇതോടെ സർവകലാശാലാ പരിസരം സംഘർഷഭരിതമായി. ഇതിനിടയിൽ UUC യുടെ ബാഗ് മറ്റ് SFI പ്രവർത്തകർക്ക് നൽകുകയും അവർ ഇതുമായി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഈ പേപ്പറിൽ എന്താണ് ഉണ്ടായിരുന്നതെന്ന് വ്യക്തമല്ല. അതേസമയം SFI ഈ ആരോപണം തള്ളി. ബാഗും പേപ്പറും തട്ടിപ്പറിച്ചതിന് എന്താണ് തെളിവെന്നും അകാരണമായി SFI സ്ഥാനാർത്ഥികളെ പോലീസ് പിടിച്ചുവച്ചിരിക്കുകയാണെന്നും SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev ആരോപിച്ചു.
ഒരു കേവല വിദ്യാർത്ഥിയല്ല, അവർ സ്ഥാനാർത്ഥിയാണ്. എന്തൊക്കെ നടപടിക്രമങ്ങളുണ്ട് അറിയില്ലേ? എന്തൊക്കെ?
സഞ്ജയ്, അങ്ങനെയല്ല സഞ്ജയ്, അതായത് ആ കുട്ടിയെ പോലീസ് പിടികൂടുകയായിരുന്നു ചെയ്തത്.
അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല.
MSF ആരോപിച്ചു ഉന്നയിച്ച
അതെ,
അല്ല, ഞങ്ങൾ വരുന്ന സമയത്ത് പെൺകുട്ടീനെ മൂന്നാല് പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
അത് പോലീസ് MSF പറഞ്ഞതിന് ശേഷം പിടിച്ചു വെക്കാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നാളെ ഞങ്ങൾക്കെതിരെ പറയുന്നു, ഇവര് പിടിച്ചു വെക്കോ? ഇപ്പൊ നേരത്തെ തൊട്ട് ഈ പറഞ്ഞ ടൗൺ SI ഇതേ സമാനമായ ക്രമത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ SFI ഭാരവാഹികളെ, നീ പോടാ, നീ ആരടാ, നീ എന്താ ചെയ്യാ? നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാണ്, വിദ്യാർത്ഥികളെ പ്രൊവോക്ക് ചെയ്യാണ്. ആ പ്രൊവോക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവുകയാണ്. ഈ പ്രശ്നത്തിന്റെ മുകളിൽ അത് ഉപയോഗിക്കുകയാണ്. അത് ആരാ ഉപയോഗിക്കുന്നത്? അത് MSFന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
അല്ല സഞ്ജീവ്, ഇത് അകാരണമായി SFI സ്ഥാനാർത്ഥിയെ പിടിച്ചു വെച്ചാണ് നിങ്ങളുടെ ആരോപണം.
അതെ, എന്താ സംശയം?
അങ്ങനെ ഒരു വനിതാ പോലീസുകാർ മൂന്നാല് പേര്
ഇത് രാവിലെ തൊട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ. നിങ്ങൾ രാവിലെ എന്നോട് ഒരു ചോദ്യം ചോദിച്ചില്ലേ, എവിടെ പിന്നെ തട്ടിക്കൊണ്ടുപോയ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം എന്താ? തട്ടിക്കൊണ്ടുപോയ UC എന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ പേരെന്താ, ആ കോളേജ് എന്താ, അവർ വോട്ട് ചെയ്ത എന്താ, ഒരു ബന്ധപ്പെട്ട അതിന്റെ പ്രോഗ്രഷൻ എന്താ? അങ്ങനെ ഒരു സംഭവം ഇല്ല. ആദ്യം പെൺകുട്ടിയുടെ പേര് പറഞ്ഞു, പിന്നെ ആൺകുട്ടിയായി, ഇപ്പൊ അതിനെക്കുറിച്ച് അഡ്രസ് ഇല്ല. സമാനമായിരിക്കും ഇതും.
പക്ഷെ ആ പെൺകുട്ടിനെ മോചിപ്പിച്ച് കൊണ്ടുപോയി എന്നാണ് പോലീസ് പറയുന്നത്.
ഏത് പെൺകുട്ടിയെ മോചിപ്പിച്ചുകൊണ്ടുപോയി?
ഇപ്പൊ അവിടെ പിടിച്ചു വെച്ചിരുന്ന പെൺകുട്ടിയെ പോലീസിന്റെ
ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തെളിവുണ്ടോ? ആ കുട്ടി വേറെ എവിടെയും രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. ആ കുട്ടി ഈ പറഞ്ഞതുപോലെ സ്ഥാനാർത്ഥിയാ. എന്തൊക്കെ നടപടിക്രമങ്ങളുണ്ട്? ഞാൻ ചോദിക്കുന്നത് ഇതിനൊരു ജനാധിപത്യ മര്യാദ ഉണ്ടല്ലോ. അത് കേവലപരമായി രാത്രി ഇപ്പൊ നിങ്ങളെല്ലാവരും ലൈവായിട്ട് അത് കണ്ടു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരു പെൺകുട്ടിയെ ഈ പറയുന്ന പോലെ കൈ മാൻ ഹാൻഡിൽ ചെയ്യുന്നത് കാണുകയാണ്. അപ്പൊ എല്ലാവരും എന്താ കരുതുക? ആ കുട്ടി ഒരു കുറ്റക്കാരിയാണ്, കൊടും കുറ്റവാളിയാണ്. അത് 5ഉം 6ഉം പോലീസുകാർ. ഈ പ്രതീതി എന്തിനാ ഉണ്ടാക്കുന്നത്? ആ കുട്ടി ഇവിടെ, അതെ, പോലീസാണ് അത് ഉണ്ടാക്കിയത്.
പോലീസാണോ അതുണ്ടാക്കിയത്? പോലീസാണോ?
അതും ആരുടെ ആവശ്യപ്രകാരം? MSF accuse ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ അറസ്റ്റ് ചെയ്യണം. MSF എന്തേ ചോദിച്ചിട്ടുള്ളൂ? പ്രൊട്ടക്ഷനെ ചോദിച്ചിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് ജയിപ്പിച്ചേരണമെന്നൊന്നും കേരള പോലീസിനോട് പറഞ്ഞില്ല. ഞങ്ങൾ കാലിക്കറ്റിലെ ഇത് പറഞ്ഞതാ. അവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ അവരെന്ത് വേണം? മുഴുവൻ അത് അതിന്റെ മുമ്പിൽ 10-50 ആൾക്കാരുണ്ട്. ഈ കാണുന്ന മൊത്തം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ മധ്യവയസ്കരായിട്ടുള്ള ലീഗിന്റെ നേതാക്കന്മാർ, ജമാഅത്തെ ഇസ്ലാമി, SDPI എല്ലാവരും ഇവിടെ ഉണ്ട്. അവർക്ക്